Bigg boss season ഏഴ് ആരംഭിച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ മത്സരാർത്ഥികളുടെ ഗെയിം പ്ലാനുകളെക്കുറിച്ചും വ്യക്തിപരമായ വിശേഷങ്ങളെക്കുറിച്ചും ചർച്ചകൾ സജീവമാവുകയാണ്. എന്നാൽ ഇതിനിടെ താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആരാധകരെ അമ്പരപ്പിക്കുന്നു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവരിൽ ഒരാളാണ് രേണു സുധി എന്നാണ് സൂചന. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയ താരത്തിന് ഒരു ദിവസത്തേക്ക് ലഭിക്കുന്നത് അമ്പതിനായിരം രൂപയാണ് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രേണുവുമായി ബിഗ് ബോസ് ടീം പലതവണ ചർച്ച നടത്തിയ ശേഷമാണ് ഈ തീരുമാനത്തിൽ എത്തിയത്. ഒരു ലക്ഷം രൂപ വരെയാണ് രേണു പ്രതിഫലമായി ആവശ്യപ്പെട്ടിരുന്നത്. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് അമ്പതിനായിരം എന്ന തുകയിൽ ധാരണയായത്. ഷോർട്ട് ഫിലിമുകളും റീൽസും മോഡലിംഗുമായി തിരക്കിലായിരുന്ന രേണു സുധിക്ക് ബിഗ് ബോസിനായി നൂറ് ദിവസത്തോളം മാറി നിൽക്കേണ്ടി വരും. ഈ സമയത്ത് മറ്റ് വരുമാന മാർഗങ്ങൾ ഇല്ലാതാകുന്നത് പരിഗണിച്ചാണ് ഈ വലിയ തുക ആവശ്യപ്പെട്ടത്. ഈ സീസണിൽ അനുമോളും രേണുവിനൊപ്പം ഉയർന്ന പ്രതിഫലം വാങ്ങുന്നവരിൽ ഒരാളാണ്. ബിഗ് ബോസ് ഹൗസിലെ താരങ്ങളുടെ മൂല്യം എത്രത്തോളമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാർത്തകൾ.